ഖാലിദ് റഹ്മാന്റെയും അഷ്റഫ് ഹംസയുടെയും പിന്നാലെ റാപ്പർ വേടന്റെ ഫ്ളാറ്റിൽ നിന്നും കഞ്ചാവ് പിടികൂടി. തൃപ്പൂണിത്തുറ പോലീസ് നടത്തിയ പരിശോധനയിലാണ് വേടന്റെ ഫ്ളാറ്റിൽ നിന്നും 6 ഗ്രാമിലധികം കഞ്ചാവ് പിടികൂടിയത്. കഞ്ചാവിന് പുറമെ 9.5 ലക്ഷം രൂപയും വേടന്റെ ഫ്ളാറ്റിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. തുടർന്ന് വേടനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. വേടനടക്കം 9 പേരായിരുന്നു ഫ്ളാറ്റിലുണ്ടായിരുന്നത്. പ്രോഗ്രാമിന്റെ ഡിസ്കഷൻ എന്ന പേരിലാണ് ഇവർ ഫ്ളാറ്റിൽ ഒത്തുകൂടിയത്. കഞ്ചാവ് ഉപയോഗിച്ചതായി വേടൻ സമ്മതിച്ചെന്നും പോലീസ് പറഞ്ഞു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന നടത്തിയത്. സംസ്ഥാനത്ത് എക്സൈസിന്റെയും പോലീസിന്റെയും വലിയ രീതിയിലുള്ള ലഹരി വേട്ട തുടരുകയാണ്. കഴിഞ്ഞ ദിവസം കൊച്ചി മറൈൻ ഡ്രൈവിലെ ഫ്ളാറ്റിൽ നിന്നും ഹൈബ്രിഡ് കഞ്ചാവുമായി സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും പിടിയിലായിരുന്നു. ഛായാഗ്രാഹകൻ സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് ഇവരെ വിട്ടയച്ചു. 1.6 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവാണ് ഇവരുടെ കൈവശമുണ്ടായിരുന്നത്. ശനിയാഴ്ച രാത്രി രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് സംഘം പരിശോധന നടത്തിയത്. അതേസമയം ഒരു മണിക്കൂറിനകം ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കണമെന്ന നിബന്ധന മുന്നോട്ട് വെച്ചാണ് ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ചോദ്യം ചെയ്യലിന് നടൻ ഷൈൻ ടോം ചാക്കോ ആലപ്പുഴ എക്സൈസിന് മുൻപിൽ ഹാജരായത്. ബംഗളൂരുവിലെ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയിലിരിക്കെയാണ് താൻ ചോദ്യം ചെയ്യലിന് ഹാജരായതെന്നും ഉടൻ മടങ്ങണമെന്നുമാണ് താരം ഉദ്യോഗസ്ഥരെ അറിയിച്ചത്. ആലപ്പുഴ എക്സൈസ് ഉദ്യോഗസ്ഥരാണ് ഷൈൻ ടോമിനെ ചോദ്യം ചെയ്തത്. ശ്രീനാഥ് ഭാസിയും ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നു. തിങ്കളാഴ്ച രാവിലെയാണ് ഇരുവരും ചോദ്യം ചെയ്യലിന് ഹാജരായത്. വിമാനമാർഗമായിരുന്നു ബംഗളൂരുവിൽ നിന്ന് ഷൈൻ കൊച്ചിയിലെത്തിയത്. ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവ് പിടിക്കപ്പെട്ടത് മുതൽ കേസിലെ പ്രതിയുടെ മൊഴിപ്രകാരം സിനിമാ മേഖലയിലെ ലഹരിയുടെ ബന്ധം തെളിയിക്കാനാണ് താരങ്ങളായ ഷൈൻ ടോം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും എക്സൈസ് ചോദ്യം ചെയ്തത്. ഷൈൻ ടോം ചാക്കോ ആലപ്പുഴയിലെ കഞ്ചാവ് കടത്തിനെക്കുറിച്ച് ചില വിവരങ്ങൾ കൈമാറിയതായി നേരത്തെ സൂചനകളുണ്ടായിരുന്നു. ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചത് പ്രമുഖ നടനു വേണ്ടിയാണെന്ന് പ്രതി പറഞ്ഞതായി വിവരം ലഭിച്ചിരുന്നു. മൊഴിയുടെ നിജസ്ഥിതി ചോദിച്ചറിയാൻ കൂടിയാണ് ഷൈനിനെ ആലപ്പുഴയിലേക്ക് ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചത്. ഇതിനായി പ്രത്യേക ചോദ്യാവലിയും തയ്യാറാക്കിയിട്ടുണ്ട്. ആലപ്പുഴയിലെ റിസോർട്ടിൽ നിന്ന് 2 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ച കേസിലെ പ്രതികളിൽ ഒരാളാണ് തസ്ലീമ സുൽത്താന. ഈ കേസിൽ തസ്ലീമയുടെ ഭർത്താവ് സുൽത്താൻ അക്ബർ അലി, സുഹൃത്തായ ഫിറോസ് എന്നിവർക്കും എക്സൈസിന്റെ പിടിയിലായിരുന്നു. റിസോർട്ടിൽ ലഹരി ഇടപാടിനെത്തിയപ്പോൾ തസ്ലീമയും ഫിറോസുമാണ് ആദ്യം എക്സൈസിന്റെ പിടിയിലായത്. ചോദ്യം ചെയ്യലിൽ ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി തുടങ്ങിയവർക്ക് ലഹരി എത്തിച്ചു നൽകാറുണ്ടെന്ന് തസ്ലീമ വെളിപ്പെടുത്തിയിരുന്നു. അങ്ങനെ കേസിലെ മുഖ്യപ്രതികളായ തസ്ലീമ സുൽത്താനയും ഭർത്താവ് സുൽത്താനും നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലും പ്രതികളിൽ നിന്ന് ലഭിച്ച ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലുമായിരുന്നു താരങ്ങളുടെ ചോദ്യം ചെയ്യൽ. തസ്ലീമയും താരങ്ങളും തമ്മിലുള്ള ലഹരി ഇടപാടിൽ പാലക്കാട് സ്വദേശിയായ മോഡൽ ഇടനിലക്കാരിയാണോ എന്നും സംശയിക്കുന്നുണ്ട്. മോഡലിന്റെ അക്കൗണ്ടിൽ നിന്ന് തസ്ലീമയുടെ അക്കൗണ്ടിലേക്ക് പലതവണ പണമിടപാട് നടന്നിട്ടുള്ളതായി കണ്ടെത്തിയിരുന്നു. ഇത് താരങ്ങൾക്കായി ലഹരി വാങ്ങിയതിന്റെ പണമാണോ എന്നാണ് സംശയം. അതേസമയം ബിഗ് ബോസ് താരം ജിന്റോയ്ക്ക് ചൊവ്വാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നോട്ടീസ് നൽകിയത്. ജിന്റോയും തസ്ലീമയും നടത്തിയ സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തത വരുത്താനാണ് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തുന്നത്.
സിനിമാ അണിയറ പ്രവർത്തകരിൽ ഒരാളെയും ചോദ്യം ചെയ്യും. താരങ്ങളെ ചോദ്യം ചെയ്യാൻ പ്രത്യേക ചോദ്യാവലിയാണ് എക്സൈസ് സംഘം തയ്യാറാക്കിയിട്ടുള്ളത്. ചോദ്യം ചെയ്യലിൽ തെളിവുകൾ ലഭിച്ചാൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് എക്സൈസ് കടന്നേക്കും. താരങ്ങൾക്ക് പുറമെ പാലക്കാട് സ്വദേശിയായ ഈ മോഡലിനോടും തിങ്കളാഴ്ച ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ മുൻ ബിഗ് ബോസ് താരമായ ജിന്റോയ്ക്ക് ചൊവ്വാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശിച്ചുകൊണ്ടായിരുന്നു നോട്ടീസ് നൽകിയത്. ബിഗ് ബോസിന്റെ അവസാന സീസണിലെ വിജയിയാണ് ജിന്റോ. കഞ്ചാവ് കേസിൽ പിടിയിലായ തസ്ലീമയ്ക്ക് ജിന്റോയുമായി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ മോഡലായ സൗമ്യയ്ക്കും എക്സൈസ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച ഹാജരാകാനായിരുന്നു സൗമ്യയ്ക്കും നോട്ടീസ് നൽകിയത്. സൗമ്യയ്ക്ക് തസ്ലീമയായി സാമ്പത്തിക ഇടപാടുണ്ടെന്ന് കണ്ടെത്തിയ പശ്ചാത്തലത്തിലായിരുന്നു ഈ നടപടി. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ നടന്മാരായ ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവർ ഉൾപ്പെടെ 5 പേർക്കാണ് എക്സൈസ് നോട്ടീസ് അയച്ചിരുന്നത്. ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ എന്നിവർക്ക് പുറമെ ഒരു നിർമ്മാതാവ്, കൊച്ചിയിലെ മോഡലായ യുവതി, മുൻ ബിഗ് ബോസ് താരം എന്നിവരാണ് പട്ടികയിലുണ്ടായിരുന്നത്. തസ്ലീമ ഇവരുമായി ലഹരി ഇടപാട് നടത്തിയതിന്റെ കാര്യമായ തെളിവുകൾ ലഭിച്ചിട്ടില്ലെങ്കിലും പലതവണ സാമ്പത്തിക ഇടപാട് നടത്തിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇതെന്തിനു വേണ്ടിയാണെന്നതിൽ ഇനിയും വ്യക്തത വരുത്താനുണ്ട്. ലഹരി ഇടപാടുമായി ഇവർക്ക് ബന്ധമുണ്ടോ എന്നും പരിശോധിക്കും. കസ്റ്റഡിയിൽ വാങ്ങിയ 3 പ്രതികളെയും ഒരുമിച്ചും ഒറ്റയ്ക്കിരുത്തിയുമാണ് അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിൽ പ്രതികൾ പൂർണ്ണമായും സഹകരിച്ചില്ലെങ്കിലും ശാസ്ത്രീയ തെളിവുകളുടെ പിൻബലത്തിൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞെന്നാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. എറണാകുളത്ത് ഇവർ താമസിച്ച 2 ഹോട്ടലുകളിലും സുഹൃത്തിന്റെ ഫ്ളാറ്റിലും എത്തിച്ച് തെളിവെടുപ്പും പൂർത്തിയാക്കിയിരുന്നു. തസ്ലീമയുടെ പെൺവാണിഭ ഇടപാടുകളെക്കുറിച്ചും സുൽത്താൻ അക്ബർ അലിയുടെ രാജ്യാന്തര സ്വർണ്ണക്കടത്തിനെക്കുറിച്ചും എക്സൈസിന് ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇത് പോലീസിന് കൈമാറാനാണ് ആലോചന. ആലപ്പുഴയിലേക്ക് കൊണ്ടുവന്ന 2 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് ഈ മാസം 1-ാം തീയതിയാണ് എക്സൈസ് പിടികൂടിയത്. അതേസമയം സിനിമയിൽ പ്രവർത്തിക്കുന്നവരുടെ ലഹരി ഉപയോഗം പൂർണ്ണമായും നിർത്തലാക്കണമെന്ന് അഭിപ്രായപ്പെട്ട് സംവിധായകൻ RS വിമലും രംഗത്ത് വന്നിരുന്നു. ചില കാര്യങ്ങൾ കാണുമ്പോൾ ഞെട്ടലാണെന്നും തൊഴിലിനെ ലഹരിയാക്കണമെന്നുമായിരുന്നു RS വിമലിന്റെ പ്രതികരണം. ഒരു സിനിമ തീർക്കാൻ ലഹരിയുടെ ആവശ്യമില്ല. ക്യാരവാനിലൊക്കെ പുകയാണെന്നാണ് വാർത്തകൾ. പുക വരുന്ന വഴി നമുക്കും അറിയാം. 110% ഇതെല്ലാം നിർത്തലാക്കണം. പുഴുക്കുത്തുകൾ എല്ലായിടത്തും ഉണ്ടാകുമെന്നും RS Vimal പറയുന്നു. താൻ പ്രൊഡ്യൂസ് ചെയ്ത ഒരു പടം പുറത്തിറങ്ങിയിട്ടില്ല. 5 കോടി രൂപയാണ് മുടക്കിയത്. ലഹരി ഉപയോഗിച്ച അതിലെ ഒരു നടൻ 4 ദിവസം ലൊക്കേഷനിൽ വന്നിട്ടില്ല. താനും ഭാര്യയും ഹോട്ടൽ റൂമിൽ പോയി അദ്ദേഹത്തെ വിളിച്ചു, എന്നിട്ടും വന്നില്ല. മറ്റൊരു ദിവസം പോയപ്പോൾ വാതിൽ തുറന്നപ്പോൾ മുറി മുഴുവൻ പുകയായിരുന്നു. അതുപോലെ പെട്ടിക്കകത്തിരിക്കുകയാണ് എൻ്റെ സിനിമയും എന്ന് വിമൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് സംവിധായകരായ ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയും ഹൈബ്രിഡ് കഞ്ചാവുമായി എക്സൈസ് പിടിയിലാവുന്നത്. നേരത്തെ തന്നെ ഈ ഫ്ളാറ്റ് സംബന്ധിച്ച ചില സൂചനകൾ എക്സൈസിന് ലഭിച്ചതിനാൽ രാത്രി 11:30-യോടെ പ്രത്യേക സംഘം ഫ്ളാറ്റിലെത്തി. സെക്യൂരിറ്റി ജീവനക്കാരനെ കൊണ്ടാണ് മുറിയുടെ വാതിലുകൾ മുട്ടിച്ചത്. വാതിൽ തുറന്നപ്പോൾ കട്ടിലിൽ കഞ്ചാവ് വലിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു മറ്റു രണ്ടുപേർ. എക്സൈസ് സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ സിനിമയിൽ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യുന്നുവെന്നാണ് യുവ സംവിധായകർ ആദ്യം പറഞ്ഞത്.
റഹ്മാൻ എന്നാണ് പേര്. മഞ്ഞുമ്മൽ ബോയ്സിൽ ഡ്രൈവറുടെ വേഷം ചെയ്തിട്ടുണ്ട്. ഇതായിരുന്നു ഖാലിദ് റഹ്മാന്റെ മറുപടി. എന്നാൽ വിശദമായ ചോദ്യം ചെയ്തപ്പോഴാണ് പ്രമുഖ സംവിധായകരാണ് പിടിയിലായതെന്ന് എക്സൈസിനും മനസ്സിലായത്. എന്തായാലും സംസ്ഥാനത്ത് നിന്ന് ലഹരി ഉപയോഗം പൂർണ്ണമായും തുടച്ചു നീക്കാൻ എക്സൈസ് സംഘത്തിന്റെ ലഹരിവേട്ട ശക്തമായി തുടരുകയാണ്.